മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ റേഷൻ അനുവദിക്കുവാനും നാശനഷ്ടങ്ങൾ വിലയിരുത്തി മതിയായ നഷ്ടപരിഹാരം നൽകുവാനും സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് Anivarghese ആവശ്യപ്പെട്ടു. കാറ്റിലും മഴയിലും മരങ്ങൾ വീണ് അപകടങ്ങൾ ഉണ്ടായ സ്ഥലങ്ങളിൽ ജനങ്ങൾ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ഗതികേടിലാണെന്നും Anivarghese പറഞ്ഞു.
മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ റേഷൻ അനുവദിക്കുവാനും നാശനഷ്ടങ്ങൾ വിലയിരുത്തി മതിയായ നഷ്ടപരിഹാരം നൽകുവാനും സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് കോൺഗ്രസ് മാവേലിക്കര ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് Anivarghese ആവശ്യപ്പെട്ടു.
മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന മുഴുവൻ കുടുംബങ്ങൾക്കും സൗജന്യ റേഷൻ അനുവദിക്കുവാനും അതോടൊപ്പം നാശനഷ്ടങ്ങൾ വിലയിരുത്തി മതിയായ നഷ്ടപരിഹാരം നൽകുവാനും സർക്കാർ തയ്യാറാകണം. സർക്കാർ സംവിധാനങ്ങൾ ദുരന്ത മേഖലയിൽ വളരെയേറെ പരാജയപ്പെട്ടിരിക്കുകയാണ്. മാവേലിക്കര ടൗണിൽ മരം വീണ് അപകടാവസ്ഥയിലായ വീട് അത് രക്ഷിക്കുവാൻ വേണ്ടി ഫയർഫോഴ്സിൻ്റെ സഹായം തേടിയപ്പോൾ ഫയർഫോഴ്സ് പറയുന്നത് ഇതിനുള്ള സംവിധാനമില്ല എന്നുള്ളതാണ്. പിന്നീട് ഇത്തരത്തിലുള്ള പല അപകടങ്ങളും ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ടും ഫയർഫോഴ്സുമായി ബന്ധപ്പെടുമ്പോഴും ജനങ്ങൾ ഏതെങ്കിലും തരത്തിൽ അതിന് നടപടികളെടുത്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ നേതൃത്വം കൊടുക്കേണ്ട റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും അതേപോലെ ഫയർഫോഴ്സും നോക്കൂത്തിയായി മാറുന്ന ഒരു സന്ദർഭമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതിന് അടിയന്തരമായി പരിഹാരം കാണുവാൻ കളക്ടർ വ്യക്തമായ നിർദ്ദേശം ഏതെല്ലാം തരത്തിൽ ഇത്തരം ദുരന്തങ്ങളെ അതിജീവിക്കുവാനുള്ള സഹായങ്ങൾ ജനങ്ങൾക്ക് നൽകാവോ അത് നൽകുവാനുള്ള നിർദ്ദേശം കൊടുക്കണം. ഇത് ജനപ്രതിനിധികൾ വളരെയേറെ ബുദ്ധിമുട്ടുകയാണ്. ഇത്തരം വെള്ളം കയറിയ സ്ഥലങ്ങളിലെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനാണേലും മരം വീണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്ന വീടുകളുടെ സംരക്ഷണത്തിനാണേലും വളരെയേറെ കഷ്ടപ്പെടുകയാണ്. ഈ സമയത്ത് ഉദ്യോഗസ്ഥരെ വിളിക്കുന്നുണ്ടെ ഒന്നീ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ ഫോൺ എടുത്താൽ തന്നെ മുട്ടാത്തർക്കങ്ങൾ പറഞ്ഞ് അത് ഒഴിഞ്ഞു മാറുന്ന ഒരു രീതിയാണ് കാണാൻ കഴിയുന്നത്. ഇത് വലിയ ഒരു നാണക്കേട് തന്നെ ഈ സർക്കാർ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്.
കാറ്റിലും മഴയിലും മരങ്ങൾ വീണ് അപകടങ്ങളുണ്ടായ സ്ഥലങ്ങളിൽ ജനങ്ങൾ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട സ്ഥിതിയാണുള്ളത്. ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണെന്നും Anivarghese ആരോപിച്ചു. മാവേലിക്കര ടൗണിൽ കോട്ടത്തോടിന്റെ കരയിൽ നിന്നിരുന്ന പുളിമരം സമീപത്തെ വീടിന് മുകളിലേക്ക് വീണത് വെട്ടുവാൻ ഫയർഫോഴ്സിന്റെ സഹായം തേടിയപ്പോൾ ഇതിനുള്ള സംവിധാനം ഫയർഫോഴ്സിനില്ല എന്ന മറുപടിയാണ് ലഭിച്ചതെന്നും ഇത് ലജ്ജാകരമാണെന്നും Anivarghese ആരോപിച്ചു. CD NET News, Mavelikkara.